ജിതിൻ കൂടി നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ജിതിൻ, മത്സ്യത്തൊഴിലാളികളാണ് ഇങ്ങനെ ഒരു വിവരം പങ്കുവച്ചത് എന്നാണ് അറിയുന്നത്. ഇപ്പോൾ ഉടൻ തിരിച്ചു പോവുകയാണോ?
ആ അതെ, ഞാൻ നോക്കട്ടെ, അവർ പോലീസ് ഓഫീഷ്യൽസ് ആരെങ്കിലും അറിയിക്കട്ടെ, അതിനുശേഷം ഞാൻ പ്ലാൻ ചെയ്യാം. കാരണം ഞാൻ ഇന്ന് രാവിലെ ഒരു പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടി നാട്ടിലേക്ക് തിരിച്ചു വന്നതാണ്. ഇന്നലെ വൈകുന്നേരം വരെ അവിടെ ഉണ്ടായിരുന്നു.
അവിടെ എങ്ങനെയാണ് ഈ തിരച്ചിൽ സംഘങ്ങളും മറ്റു ഒരുപാട് സന്നാഹങ്ങളൊക്കെ ഈ ദിവസങ്ങളിൽ നമുക്കുണ്ടായിരുന്നു. പക്ഷേ താൽക്കാലികമായി നിർത്തിവെച്ച സാഹചര്യത്തിൽ അതെല്ലാം അവിടുന്ന് കൊണ്ടുപോയിരുന്നോ?
ആ, അവിടെ ഒന്നുമില്ല, അവിടെ ഒരു സന്നാഹം ഒന്നുമില്ല. ഈ 4 ദിവസം നമ്മളോട് പറഞ്ഞ പ്രകാരം 4 ദിവസത്തേക്ക് നിർത്തി വെക്കുക എന്നാണല്ലോ പറഞ്ഞത്. അതിനുശേഷം ഇന്നലെ ഇവരെ ഇതുവരെ നമുക്ക് അവിടെ ഒരു തെരച്ചിലിന്റെ ഒന്നും ഉണ്ടായിട്ടില്ല.
അപ്പോൾ ഇനി ഒരു പക്ഷേ തിരച്ചിൽ ഇപ്പം ഈശ്വർ മാൽപ്പെ അടക്കം ഈ കാര്യം അറിയിച്ചിട്ടുണ്ട് എന്നാണ് വിളിച്ചവർ പറയുന്നതെന്ന് മനാഫ് പറയുന്നു. അപ്പോൾ അതിനുശേഷം ഒരുപക്ഷെ അവർ ഈ ഒരു സന്നാഹത്തോട് തിരിച്ച് എത്തേണ്ടതുണ്ട്, ഈ മൃതദേഹം അവിടുന്ന് എടുക്കേണ്ടതുണ്ട് എന്നൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. നമുക്ക് വ്യക്തമല്ല എന്താണ് വിവരങ്ങൾ എന്നുള്ളത്. ഇത് തന്നെയാണ് ജിതിനെ തന്നെയാണ് അവർ വിളിച്ചു പറഞ്ഞത്.
ഉം. ആ, ഞാനിങ്ങനെ അറിഞ്ഞു, ഒരു മുഖേന ഒരാൾക്കാർ മുഖേന, കുറച്ച് ആൾക്കാർ മുഖേന അറിഞ്ഞതാണ് ഇങ്ങനെ സംഭവം കിട്ടിയിട്ട്. അപ്പോൾ അവർ അപ്പോൾ തന്നെ പോലീസിന് വിവരം അറിയിക്കുകയുണ്ടായി. അത് പ്രകാരം പോലീസ് പുറപ്പെട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് അറിയാൻ പറ്റിയത്. അത്രയും കാര്യം എനിക്ക് അറിയുള്ളൂ.
പൂർണ്ണമായും ആ പ്രദേശം അപ്പോൾ ഈ ഗതാഗതം പുനഃസ്ഥാപിച്ചു, പഴയതുപോലെ ആയി എന്നുള്ളതിനപ്പുറം കൂടുതൽ നമുക്കറിയാം ഒരുപാട് പേരവിടെ കാണാതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ മറ്റൊന്നും തന്നെ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാത്ത വിധമായിരുന്നു. കാലാവസ്ഥ ഇപ്പോഴും ആ തരത്തിൽ പ്രതികൂലമാണ് എന്നുള്ളതാണോ അവരുടെ കാരണം?
അല്ല, അവര് നമ്മുടെ നാട്ടിൽ നിന്നുള്ള മെഷീന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അത് അവിടെ ഇറക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ട് വന്നിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ അടുത്ത സ്റ്റെപ്പ് ചിന്തിക്കണമല്ലോ. അവർക്ക് തുടങ്ങണമെങ്കിൽ തുടങ്ങാമായിരുന്നു. പക്ഷേ ഇതുവരെ ഒന്നും നടന്ന് കണ്ടിട്ടില്ല. ഇന്നലെ വരെ ഒന്നും നടന്നിട്ടില്ല. ഇന്നലെ ഞാൻ DC ആയിട്ടും MLA ആയിട്ടെല്ലാം മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കലക്ടറേറ്റ് ഓഫീസിൽ വെച്ചിട്ട്.
ജിതിൻ ഇന്നലെ അവരെ അവിടെ തുടരുകയായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ദിവസങ്ങളിൽ പക്ഷേ പൂർണ്ണമായും തിരച്ചിൽ നിർത്തിവെച്ച അവസ്ഥ കൂടി ഉണ്ടായിരുന്നു.
ആ,
അപ്പോൾ എന്തായിരുന്നു ജിതിൻ അവിടെ ജിതിന് ചെയ്യേണ്ടിയിരുന്ന, ജിതിൻ കാത്തിരുന്നത്?
അതെ അതെ, ഈ പൂർണ്ണമായിട്ട് നിർത്തിയത് കൊണ്ട് അത് പുനരാരംഭിക്കാൻ ആവശ്യപ്പെട്ടായിരുന്നു ഞാൻ കലക്ടറെ കാണാൻ പോയത്. അപ്പോഴാണ് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. നമുക്ക് അവിടെ റിപ്പോർട്ട് കിട്ടിയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അപ്പോഴാണ് കലക്ടർ പറയുന്നത് എന്നോട്. എങ്കിൽ മാത്രമേ അവർക്ക്, പക്ഷെ അവർക്ക് അത് ഈ നമ്മുടെ മാത്രം ഈ മിഷനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമില്ല അവർക്ക്. അവർക്ക് പാരലായിട്ട് ബാക്കിയുള്ള ഏതെങ്കിലും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് അവർക്ക് ചെയ്യാമായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്ത് കണ്ടിട്ടില്ല അത്.
ഇപ്പോഴും ഈ പുഴയിൽ ഇറങ്ങാനാവാത്ത അവസ്ഥയാണ് എന്നുള്ളത് മാത്രമാണ് അവർ പറയുന്നത്.
അതെ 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 അതെ
ഈ നമ്മുടെ നാട്ടിൽ നിന്നുള്ള യന്ത്രങ്ങൾ അവിടെ എത്തിച്ചേരേണ്ടതുണ്ടെന്ന് അവർ പറഞ്ഞു. മറ്റൊരു മാർഗവും അവർ നോക്കാത്ത അവസ്ഥയായിരുന്നു.
അതെ അതെ, അങ്ങനെയായിരുന്നു. മറ്റൊരു മാർഗം അവർ സ്വീകരിച്ചിട്ടില്ല. ഇതിനു വേണ്ടി മാത്രം കാത്തിരിക്കുകയായിരുന്നു.
പക്ഷെ ഇതിപ്പോൾ മത്സ്യത്തൊഴിലാളികളാണ് ഈ വിഷയം വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു തരത്തിലൊരു തിരച്ചിലേക്കുമൊന്നും അവർ പോയിട്ടില്ല. അത് ഇനിയിപ്പോൾ എങ്ങനെയായിരിക്കും ഇവരെ പോലീസ് സംഘം അങ്ങോട്ടേക്ക് തിരിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പോലും എന്താണ് വീണ്ടും ഇതേ പ്രശ്നം ഉയർന്നു വരുമോ ആശങ്കയുണ്ടോ?
അല്ല, ഇത് നോക്കാം നമുക്ക്. അവർ പോലീസ് സംഘം എന്തായാലും വിലയിരുത്തട്ടെ. നമുക്ക് ഐഡന്റിഫിക്കേഷൻ ഒക്കെ എല്ലാം DNA എല്ലാം അവിടെ ഉണ്ട് ഓൾറെഡി. ആവശ്യമെങ്കിൽ ഞങ്ങൾ ഉടൻ തന്നെ പുറപ്പെടാവുന്നതാണ്.
ശരി ജിതിൻ.